Hello friends, welcome to Topperz World. നമ്മൾ ഇന്നത്തെ ക്ലാസ് ഒന്നാം ക്ലാസ്സിലെ ഇന്റഗ്രേഷന്റെ മുൻവർഷ ചോദ്യപേപ്പറാണ്. അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസത്തെയാണ്, അതായത് ഇന്റഗ്രേഷന്റെ ഉദ്ഗ്രഥനത്തിന്റെ മൂന്നാം ദിവസത്തെ ചോദ്യപേപ്പറാണ്. നമ്മൾ ഈ ചോദ്യപേപ്പറിലെ പ്രവർത്തനം 10 എന്നാണ് തുടങ്ങണത്. പ്രവർത്തനം 10 എന്താ നോക്കിക്കേ, ഞങ്ങളുടെ പള്ളിക്കൂടം. വരികൾ കൂട്ടിച്ചേർത്ത് കവിത പൂർത്തിയാക്കൂ. അപ്പോൾ നമ്മുടെ എക്സാമിന് ഇതുപോലെ വരികൾ കവിത പൂർത്തിയാക്കാനും കഥ പൂർത്തിയാക്കാനൊക്കെ നമ്മുടെ ചോദ്യപേപ്പറിൽ ഉണ്ടാകും. അതൊക്കെ നമ്മുടെ എക്സാമിന് ഉണ്ടാവുന്നതാണ്, ചോദ്യങ്ങളാണ്. ഇവിടെ കവിത പൂർത്തിയാക്കാനാണ് പറയണത് അല്ലേ? കവിത, ഈ പോയം പൂർത്തിയാക്കണം. 4 വരി തന്നിട്ടുണ്ട്, അതേപോലെ 4 വരി നമ്മൾ ഉണ്ടാക്കി എഴുതാനാണ് പറയണത്. അപ്പൊ നോക്കിക്കേ, കാട്ടിൽ നല്ലൊരു പള്ളിക്കൂടം, കാണാൻ നല്ലൊരു പള്ളിക്കൂടം, ആനയും കാക്കയും തത്തയും മാനും ഒത്തുപഠിക്കും പള്ളിക്കൂടം. കാട്ടിൽ നല്ലൊരു പള്ളിക്കൂടം, കാണാൻ നല്ലൊരു പള്ളിക്കൂടം. അപ്പൊ ആദ്യത്തെ 2 വരി അതേപോലെ നോക്കിയിട്ട് എഴുതുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്താ നമ്മൾ മാറ്റേണ്ടത്? ഇവിടെ ആനയും കാക്കയും തത്തയും മാനും പറഞ്ഞിട്ട് മൃഗങ്ങളുടെ പേര് പറയുന്നുണ്ട് അല്ലേ? മൃഗങ്ങളോ അല്ലെങ്കിൽ പക്ഷികളുടെ പേര് പറയുന്നുണ്ട്. അപ്പൊ അതേപോലെ ഇവിടെ എഴുതാത്ത വേറെ ഏതെങ്കിലും 4 മൃഗങ്ങളെ കുറിച്ച് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, വരി എഴുതാനാണ് പറയുന്നത്. അപ്പൊ എന്ത് എഴുതാം നമുക്ക്? പൂച്ചയും പുലിയും മൈനയും മയിലും. കണ്ടോ, ഇതുപോലെ വേറെ മൃഗങ്ങളുടെ പേര് എഴുതി നമ്മൾ പുതിയൊരു വരി ഉണ്ടാക്കി. അടുത്ത വരി അതേപോലെ എന്ത് ചെയ്യുക, കോപ്പി ചെയ്ത് എഴുതുക, അതേപോലെ നോക്കിയിട്ട് എഴുതുക. ഒത്തുപഠിക്കും പള്ളിക്കൂടം. അതേപോലെ 4 വരി വീണ്ടും ഉണ്ടാക്കുക. കാട്ടിൽ നല്ലൊരു പള്ളിക്കൂടം, കാണാൻ നല്ലൊരു പള്ളിക്കൂടം, കാക്കയും കരടിയും കുരങ്ങനും മുയലും ഒത്തുപഠിക്കും പള്ളിക്കൂടം. കണ്ടില്ലേ? അപ്പൊ ഇതുപോലെ വരികൾ പൂർത്തിയാക്കാൻ നമ്മുടെ ചോദ്യ പേപ്പറിൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇതുപോലെയുള്ള വരികളും വാക്കുകളൊക്കെ എഴുതാൻ പഠിക്കണം. അടുത്തത് പ്രവർത്തനം 11, വിദ്യാലയത്തിലെ അലങ്കാരം ചിത്രം നോക്കി കൂടുതൽ അലങ്കാരങ്ങൾ വരച്ചു ചേർക്കൂ. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന പാറ്റേൺ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അപ്പൊ ഇതേപോലെ കണ്ടോ, ഇവിടെ ഒരു ഇലയിൽ ഒരു പൂവാണുള്ളത് അല്ലേ? അപ്പൊ അടുത്ത് നോക്കൂ, 2 പൂ. അപ്പൊ 1 2 1 2 കഴിഞ്ഞ അടുത്ത നമ്പർ എത്രയാണ്? 3. അപ്പൊ ഇനി ഇതുപോലൊരു ഇല വരച്ചിട്ട് 3 പൂക്കൾ വരയ്ക്കുക. കണ്ടില്ലേ? അടുത്തത് വീണ്ടും അടുത്ത നമ്പർ 1 2 3 4, 3 കഴിഞ്ഞാൽ അടുത്ത 4 അല്ലേ? അപ്പൊ ഇപ്പൊ 4 പൂക്കൾ വരയ്ക്കുക. അടുത്തത് ഇവിടെ 2 ഇലകളുണ്ട്. അടുത്ത എത്ര ഇലയായി? 4 ഇലയായി. എന്ന് വെച്ചാൽ രണ്ടിന്റെ കൂടെ 2 ഇലയും കൂടെ കൂടിയില്ലേ? അപ്പൊ 4 ഇല. ഇനി 4 ഇലേന്റെ കൂടെ വീണ്ടും 2 ഇലയും കൂടെ ചേർത്തി വരയ്ക്കുക. അപ്പൊ 6 ഇലകളാവും. ഇനി അടുത്ത് വരയ്ക്കണമെങ്കിൽ ഇതേപോലെ 6 ഇലേന്റെ കൂടെ 2 ഇലകൾ കൂട്ടി വരയ്ക്കുമ്പോൾ 8 ഇലകളാവും അല്ലേ? ഇതുപോലെ നമ്മൾ ചെയ്യുന്നതാണ് പാറ്റേൺ എന്നാണ് നമ്മൾ പറയുക. അടുത്ത ഇവിടെ ഒരു ഇലയുണ്ട്, ആ ഒരു ഇലന്റെ കൂടെ 2 ഇലകൾ ചേർന്ന് 3 ഇലകളായി അല്ലേ? അടുത്ത ഇതേപോലെ എന്താണ്, ആ മൂന്നെണ്ണത്തിന്റെ കൂടെ രണ്ടെണ്ണം കൂടെ ചേർന്നിട്ട് 5 ആവണു. അതേപോലെ അഞ്ചെണ്ണത്തിന്റെ കൂടെ രണ്ടെണ്ണം കൂടെ ചേർന്നിട്ട് 7 ആവണു. അപ്പൊ സ്വന്തമായി ഒരു പാറ്റേൺ തയ്യാറാക്കൂ എന്നാണ് അടുത്തത് ചെയ്യാൻ പറയുന്നത്. അപ്പൊ ഇതിങ്ങനെ ചെയ്യുന്നതിന് നമ്മൾ പാറ്റേൺ എന്ന് പറയും. അപ്പൊ ഇഷ്ടമുള്ള ഏത് ആകൃതി വേണമെങ്കിലും നമുക്ക് വരയ്ക്കാം. അതൊരു പാറ്റേൺ ആയിട്ട് വേണം നമ്മൾ എഴുതാൻ. എങ്ങനെയാണ്? നമ്മൾ ആദ്യം 1 വരച്ചു, അടുത്ത് രണ്ടെണ്ണം വരച്ചു, പിന്നെ മൂന്നെണ്ണം വരയ്ക്കുക, പിന്നെ നാലെണ്ണം വരയ്ക്കുക. ഇതും ഒരു പാറ്റേൺ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള പാറ്റേണുകൾ ചെയ്ത് പഠിക്കുക. അടുത്ത സ്കൂളിലെ സദ്യ, പഴങ്ങൾക്ക് മഞ്ഞ നിറവും പച്ചക്കറികൾക്ക് പച്ച നിറവും നൽകൂ. അതായത് ഇവിടെ കുറെ പച്ചക്കറികൾ, അതായത് വെജിറ്റബിൾസ് ഉണ്ട്, കുറെ ഫ്രൂട്ട്സ് ഉണ്ട് അല്ലേ? അതായത് പച്ചക്കറികൾക്ക് എന്ത് ചെയ്യുക, ഒന്നും ചെയ്യാൻ മഞ്ഞ നിറം, മഞ്ഞ കളർ കൊടുക്കുക, യെല്ലോ കളർ കൊടുക്കുക. അതേപോലെ വെജിറ്റബിൾസ് എന്ത് ചെയ്യുക, ഗ്രീൻ കളർ, പച്ച കളർ കൊടുക്കുക. ഇവിടെ ഏതൊക്കെയാണ് വെജിറ്റബിൾസ്, ഏതൊക്കെയാണ് ഇതിൽ വെജിറ്റബിൾസ് പറയുന്നത് നോക്കിക്കേ. ഇതുപോലെ നിറം കൊടുക്കുക. വെജിറ്റബിൾസ് ഏതൊക്കെയാണ്?
നമ്മുടെ ചേന, തക്കാളി, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക, വഴുതിന, ഇതെല്ലാം വെജിറ്റബിൾസ് ആണ്. ഇതിനെല്ലാം നമ്മൾ പച്ച കളർ കൊടുത്തു. ഫ്രൂട്ട്സ്, പഴങ്ങൾക്കെല്ലാം നമ്മൾ മഞ്ഞ കളർ, പേരയ്ക്ക, മാമ്പഴം, ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, ഇതുപോലെ മഞ്ഞ കളർ കൊടുത്തു. അടുത്തത് പ്രവർത്തനം 13, ഇലത്തൊപ്പിയും പൂമാലയും. പൂമാല കിട്ടിയവരെയും ഇലത്തൊപ്പി കിട്ടിയവരെയും കണ്ടെത്തൂ, പട്ടിക പൂർത്തിയാക്കൂ. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ മൃഗങ്ങളുടെ പേരാണ്. ഇവിടെ അവർക്ക് ആകെ എത്ര പേരുണ്ടെന്നുണ്ട്. പൂമാല കിട്ടിയവർ ഇവിടെയുണ്ട്, ഇലത്തൊപ്പി കിട്ടിയവർ ഇവിടെയുണ്ട്. അപ്പൊ മാനാണ് അടുത്ത ഫസ്റ്റ്. ആകെ 14 മാനാണ് ഉള്ളത്. അതിൽ പൂമാല കിട്ടിയത് 7 മാനിന് പൂമാല കിട്ടിയെങ്കിൽ ഇലത്തൊപ്പി കിട്ടിയവർ എത്ര പേരെന്ന് കണ്ടുപിടിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? മൈനസ് ആണ് ചെയ്യേണ്ടത്, കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ എങ്ങനെ കുറയ്ക്കുക? 14 നിന്ന് 7 കുറയ്ക്കുക. 14 നിന്ന് 7 കുറച്ച് ഉത്തരം എന്താണ്? 7 അല്ലേ, 7. അടുത്ത കുറുക്കൻ. കുറുക്കൻ 16 പേരുണ്ട്. അതിൽ പൂമാല കിട്ടിയവർ 9 ആണ്. അപ്പൊ ഇലത്തുപ്പി കിട്ടിയവർ എത്ര പേരുണ്ടാവും? 16 - 9, 16 - 9, ആൻസർ 7. അടുത്ത കാക്ക. കാക്ക 8 പേരുണ്ട്. പൂമാല കിട്ടിയവർ തന്നിട്ടില്ല. ഇലത്തൊപ്പി കിട്ടിയവർ 3 പേരാണെങ്കിൽ പൂമാല കിട്ടിയവരെ കണ്ടുപിടിക്കാനും ഇതേപോലെ തന്നെ 8-ൽ നിന്നും 3 കുറയ്ക്കുക, അപ്പൊ 5. അടുത്ത ആകെ തത്ത 11 പേരുണ്ട്. അതിൽ ഇലത്തൊപ്പി കിട്ടിയവർ 5 ആണെങ്കിൽ പൂമാല കിട്ടിയവർ എത്ര പേരായിരിക്കും? 8 11 - 5, 6 പേര്. ഇനി അടുത്ത എന്താ ചെയ്യേണ്ടത്? മുയലുകളിൽ 7 പേർക്ക് ഇലത്തൊപ്പിയും 12 പേർക്ക് പൂമാലയും കിട്ടി എങ്കിൽ ആകെ എത്ര മുയലുകളാണ് ഉണ്ടായിരുന്നത്? അപ്പൊ ഇവിടെ മൊത്തം എത്ര മുയലുകളാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ 7 പേർക്ക് ഇലത്തൊപ്പിയും കിട്ടി 12 പേർക്ക് പൂമാലയും കിട്ടിയെങ്കിൽ മൊത്തം ടോട്ടൽ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? 7ഉം 12ഉം കൂടെ കൂട്ടി നോക്കുക. 12ഉം 7ഉം കൂടെ കൂട്ടുമ്പോൾ ഉത്തരം എന്താണ്? 19, 19 ആണ് അല്ലെ? 19 റാബിറ്റ്സ് ആണ് ഉള്ളത്. അടുത്തത് പ്രവർത്തനം 14, കൺമണിയുടെ ഡയറി, കാട്ടിലെ വിദ്യാലയത്തെ കുറിച്ച് എഴുതും. ഇവിടെ ഇതാണ് നമ്മുടെ കാട്ടിലെ വിദ്യാലയമാണ്, സ്കൂളാണ്. ഇവിടെ ഈ ചിത്രത്തിൽ കാണുന്നത് എന്ത് ചെയ്യുക? വരിയാക്കി സെന്റൻസുകളാക്കിയിട്ട് വാക്യമാക്കിയിട്ട്, ഓക്കെ, വാക്യമായിട്ട് നമ്മൾ ഇവിടെ എഴുതാനാണ് പറയുന്നത് ഈ ചിത്രത്തിൽ കാണുന്നത്. അപ്പൊ വലിയ കെട്ടിടമുണ്ടെന്ന് അവർ എഴുതിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക? ചെറിയ ചെറിയ ലഘുവാക്യങ്ങളാക്കിയിട്ട് എഴുതാനാണ് പറയുന്നത്. ഇതുപോലെ കുറെ മരങ്ങളുണ്ട്, നിറയെ പൂക്കളുള്ള പൂന്തോട്ടമുണ്ട്, വിശാലമായ കളിക്കളമുണ്ട്, കളിക്കാൻ കളിയുപകരണങ്ങളുണ്ട്, ആനയും കുരങ്ങനും മാനും മുയലും തത്തയും മയിലും തുടങ്ങി ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥികളുമുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് മൃഗങ്ങളുണ്ട്. അങ്ങനെ എഴുതിയാലും മതി. അപ്പൊ ഈ ചിത്രം നോക്കിയിട്ട് ഇതുപോലെയുള്ള വാക്യങ്ങൾ എഴുതാനാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ചോദ്യ പേപ്പർ. ഈ ചോദ്യ പേപ്പർ എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.